തൃശൂർ അതിരപ്പിള്ളിയിൽ മസ്തകത്തിൽ മുറിവേറ്റ കാട്ടാനയെ ഇന്നത്തെ തെരച്ചിലിൽ കണ്ടെത്താനായില്ല. മയക്കുവെടിവെക്കാനുള്ള നീക്കങ്ങൾക്കിടെ ഇന്നലെയാണ് ആന ഉൾക്കാട്ടിലേക്ക് വലിഞ്ഞത്. അൻപതംഗ ദൗത്യസംഘം മൂന്ന് സംഘങ്ങളായി തിരിഞ്ഞായിരുന്നു പരിശോധന.
മസ്തകത്തിൽ മുറിവേറ്റ ആനയുടെ ആരോഗ്യസ്ഥിതിയിൽ ആശങ്ക ശക്തമായതോടെയാണ് മയക്കുവെടി വെച്ച് ചികിത്സ നൽകാൻ തീരുമാനിച്ചത്. ഇന്നലെ ആന ദൗത്യസംഘത്തിന്റെ നിരീക്ഷണ വലയത്തിലുണ്ടായിരുന്നെങ്കിലും ഇന്ന് ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള സംഘം പ്ലാന്റേഷന്റെ വിവിധ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് തെരച്ചിൽ നടത്തിയെങ്കിലും കാട്ടുകൊമ്പനെ കണ്ടെത്താനായില്ല. കാലടി മുനിത്തടത്ത് ആനയുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വനമേഖലയോട് ചേർന്ന പ്രദേശത്തായിരുന്നു രാവിലെ മുതൽ പരിശോധന. കാലടി പ്ലാന്റേഷനിലെ മൂന്ന് ബ്ലോക്കുകളിലും ഫാക്ടറി ഡിവിഷൻ, കശുമാവിൻ തോട്ടം എന്നിവിടങ്ങളിലുമായിരുന്നു ആദ്യഘട്ടത്തിൽ പരിശോധന. പിന്നീട് തടിമുറി, വടംമുറി, എലിച്ചാണി, പറയൻപാറ എന്നിവിടങ്ങളിലേക്കും തെരച്ചിൽ വ്യാപിപ്പിച്ചു. ഡ്രോൺ ഉൾപ്പെടെ ഉപയോഗപ്പെടുത്തിയായിരുന്നു ഉൾവനത്തിലും സമീപ മേഖലയിലും ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള ദൗത്യസംഘത്തിന്റെ തെരച്ചിൽ. ആനയെ കണ്ടെത്താൻ വൈകുന്നത് ആനയുടെ ജീവന് തന്നെ ഭീഷണിയാകുമെന്ന ആശങ്കയിലാണ് വന്യജീവി സംരക്ഷകർ. നാളെയും ആനയ്ക്കായുള്ള ദൗത്യം തുടരും. ചാലക്കുടിപ്പുഴയിലെ തുരുത്തിൽ നിന്ന് മയക്കുവെടി വെക്കുന്നതിന് കഴിയുന്ന സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റാൻ പടക്കം പൊട്ടിച്ചതോടെയാണ് ആന ഇന്നലെ ഉൾവനത്തിലേക്ക് വലിഞ്ഞത്. News Malayalam, Kochi.